ഹായ്, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ ചെയ്തത് ടെൻസുകളെ കുറിച്ചാണ്. ടെൻസ് കംപ്ലീറ്റ് ചെയ്തില്ല, അതായത് പ്രസൻറ്റ് ടെൻസ് കംപ്ലീറ്റ് ആയി. 4 സബ് ടോപ്പിക്കുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാകുന്നത് അല്ലെ ഉണ്ടാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻസ് ആയ ഒരു ടോപ്പിക്കാണത്. നമ്മൾ മലയാളത്തിൽ ഒരു സെൻറ്റൻസ് പറയുകയാണ്, ഒരു ക്വസ്റ്റ്യൻ പറയുകയാണ്, നീ എവിടെ പോവുകയാണ്? നീ എവിടെ പോവുകയാണ് എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻസിലുള്ള ആ ക്വസ്റ്റ്യൻ രൂപത്തിലുള്ള സെൻറ്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് മാറ്റുക? ശ്രദ്ധിക്കണം, നീ എവിടെ പോവുകയാണ് എന്ന് പറയുന്ന സെൻറ്റൻസിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാണ്, വേർ are you going. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നീ എന്ന സബ്ജക്റ്റാണ് മലയാളത്തിൽ വെച്ചത്. പിന്നെ ടൈം വേർഡായ പ്ലേസ് വേർഡായ എവിടെ എന്നുള്ളൊരു സെൻറ്റൻസാണ് പ്ലേസിനെ കാണിക്കുന്നത്. പിന്നെയാണ് വെർബൊക്കെ വന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷിൽ സബ്ജക്റ്റ് ആദ്യം വയ്ക്കാത്തത്? എന്തുകൊണ്ട് ഫസ്റ്റ് ബിഗിനിങ്സിൽ സബ്ജക്റ്റ് വരാത്തത്? ഇപ്പോൾ വേർ are you going, നീ എവിടെ പോവുകയാണ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിന് മറ്റൊരു സെൻറ്റൻസ് ഞാൻ പറയാം, നീ പഠിക്കുകയാണോ? നീ പഠിക്കുകയാണോ എന്നുള്ള ഒരു സെൻറ്റൻസ് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ ശ്രമിക്കൂ. അതിങ്ങനെയാണ് പറയുക, are you study. ഈ രണ്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഉദാഹരണങ്ങളായിരിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻ സെൻറ്റൻസുകളിൽ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് നീ എവിടെ പോവുകയാണ്. അത്തരം ക്വസ്റ്റ്യൻ സെൻറ്റൻസുകളെ വിളിക്കുന്നത്, ക്വസ്റ്റ്യൻസ് രൂപങ്ങളെ വിളിക്കുന്നത് WH questions എന്നാണ്. എന്താണ് WH questions? രണ്ടാമത് പറഞ്ഞ എന്താണ്? നീ പഠിക്കുകയാണോ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ സെൻറ്റൻസിൽ ഈ WH questions ഒന്നുമില്ല, വേറോ അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനത്തെ ഉള്ളൊരു വേർഡ്സേ ഇല്ല. Where, what, when, how, how many, how much, how often, how long, how old, ഇതൊക്കെയാണ് who, hmm, whose, ഇവയൊക്കെയാണ് WH വേർഡുകൾ. ഇതിനെ ക്വസ്റ്റ്യൻ വേർഡുകൾ എന്നും അറിയപ്പെടും. ഇതില്ലാത്ത ക്വസ്റ്റ്യൻസുകളെയാണ് നാം എന്ത് വിളിക്കുന്നത്? വെർബൽ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് യെസ് ഓർ ക്വസ്റ്റ്യൻ, ഇതിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കുന്നതെങ്കിൽ, ഇതിൻ്റെ ആൻസർ ഒരു വെർബൽ ക്വസ്റ്റ്യന് നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം യെസ്സിലോ നോയിലോ തുടങ്ങുക.
ഞാൻ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം തന്നെ എടുക്കാം. നീ പഠിക്കുകയാണോ എന്ന ചോദ്യം, are you study. ഈ ചോദിക്കുന്ന ആളെ, അത് ആരാണോ ചോദ്യം കേൾക്കുന്നത് അയാളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉത്തരം, അയാൾ പഠിക്കുകയാണെങ്കിൽ പറയും യെസ് I am study. അയാൾ പഠിക്കുകയല്ല, മറ്റെന്തെങ്കിലും വായിക്കുകയായിരിക്കും, എന്തെങ്കിലും നോവലുകളോ അല്ലെ എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു മാസിക എന്തോ വായിക്കുകയാണെങ്കിൽ അയാൾ പറയുന്നത് no I am not study. ഇതുകൊണ്ടാണ് ഇതിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കുന്നത്. വെർബൽ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കാൻ എന്താ കാരണം? ഈ വെർബൽ ക്വസ്റ്റ്യൻസുകളിൽ, അതായത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് മറ്റൊരു പേരാണ് വെർബൽ ക്വസ്റ്റ്യൻ. അതിൽ WH വേർഡുകൾ അത്തരം സെൻറ്റൻസുകൾ ഇല്ല. അവിടെ തുടങ്ങുന്നത് വെർബൽ ക്വസ്റ്റ്യൻ ഓക്സിലറി വെർബിലാണ്. ഇപ്പോൾ ഇവിടെ പ്രസന്റ് കണ്ടീഷനിലായതുകൊണ്ടാണ് are you study. അവൻ പഠിക്കുകയാണോ, is he study, is ആണ് അവിടെ വന്നത്. അതുപോലെ തന്നെ അവൾ പഠിക്കുകയാണോ, is she study. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസുകളാണ് ഇംഗ്ലീഷിൽ ഉള്ള, അതായത് ഉള്ളത് രണ്ട് തരം ക്വസ്റ്റ്യൻസുകൾ. ഇതിന് കൃത്യമായ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. ഇപ്പോൾ WH question pattern ഞാൻ ഒന്നുകൂടി പറയാം. ഒരു WH question ഞാൻ മലയാളത്തിൽ പറയാണ്, അവൻ എന്ത് തിന്നുകയാണ്? ഇപ്പോൾ നിങ്ങൾക്കറിയാലോ സെൻറ്റൻസിൽ സബ്ജക്റ്റ് അവനാണ്, പക്ഷെ ഇംഗ്ലീഷ് അത് പറ്റില്ല. നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, WH word തപ്പിപ്പോവുക. ഏതാണ് WH word? എന്ത്, വാട്ട്. അപ്പോൾ what ഇപ്പോൾ പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ് സെൻറ്റൻസ് ഉള്ളത്. വാട്ട് എന്ന് പറയുന്ന WH word കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഓക്സിലറി വെർബാണ്. ഇതിൽ ഓക്സിലറി വെർബ് പ്രസന്റ് കണ്ടിന്യൂസ് ആയതുകൊണ്ട് അവൻ തിന്നുകയാണെന്ന് നമ്മൾ പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസിൽ he is eating ആണ്. അപ്പോൾ ഈസിനെ അവിടെ ഓക്സിലറി വെർബിന് സ്ഥാനത്ത് വെക്കുക. അപ്പോൾ what is WH വേർഡായി, ഓക്സിലറി വെർബായി. പിന്നെയാണ് സബ്ജക്റ്റ് വെക്കേണ്ടത്. എന്താണ്? അവൻ. What is he, verb ING ഫോമിലാണ്, പ്രസന്റ് കണ്ടിന്യൂസിലായതുകൊണ്ടാണ് ING form. എന്താണ്? What is he eating, question mark ഇട്ടാൽ WH question ആയി. മറ്റൊരു സെന്റൻസ് ഞാൻ പറയാം, അവർ എങ്ങനെ ഓടുകയാണ്? ഒരു WH question ആണ്. എന്തുകൊണ്ടാണ്? എങ്ങനെ എന്നുള്ളൊരു വേർഡാണ് വന്നത്. How, HOW എന്ന ഹൗ ആണ് അതിന്റെ WH word. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഉള്ളത്. അതുകൊണ്ട് ING form, അതിന് മുമ്പിൽ ഈസോ ആമോ ആറോ വരും. അവർ എങ്ങനെ ഓടുകയാണ്? അപ്പോൾ എങ്ങനെ എന്നുള്ളതാണ് ഇതിൽ WH word. How, എങ്ങനെ എന്നുള്ളത് എന്താണ്? WH വേർഡാണ്, അത് എഴുതി.
അപ്പോൾ എങ്ങനെയെന്നുള്ള WH word എഴുതി. അതിന് ശേഷം നമ്മൾ ഓക്സിലറി വെർബിനെ ഉണ്ടാക്കണം, അല്ലെ കണ്ടെത്തണം. അവർ ഓടുകയാണെന്ന് പറയുന്നത് they are running ആണ്. അപ്പോൾ ആറാണ് ഓക്സിലറി വെർബ്. അപ്പോൾ how are they, they WH ഇതാണ്, എന്താണ്? ക്വസ്റ്റ്യൻ ആണ്, അല്ലെ? അതിലെ സബ്ജക്റ്റ് ആണ്. How are they, ING ഫോമിൽ വെർബ് ബാക്കി എഴുതുന്നു, running. How are they running questions. അവർ എങ്ങനെ ഓടുകയാണ്. ഇപ്പോൾ WH ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് വളരെ രസകരമാണ്. ഐ എന്ന് പറയുന്നതിലാണ് ഫസ്റ്റ് തുടങ്ങുക. അത് നമ്മൾ ചുരുക്കി പറയുമ്പോൾ IASVO pattern. എന്താണ് I? I എന്ന് പറയുന്നത് I represents interrogative words. അതിനെ ചുരുക്കിയിട്ടാണ് ഐ എന്ന് പറയുന്നത്. അതായത് ഇന്ററോഗേറ്റീവ് വേർഡ്സ് ഏതാണെന്ന് ചോദിച്ചാൽ what, which, where, why, when, who, whom, whose, അതുപോലെ എച്ച് വേർഡുകൾ how, how many, how often, how long, how old, ഇത്തരം എച്ച് വേർഡുകൾ. ഈ വേർഡുകളിലാണ് ഒരു സെൻറ്റൻസിൽ WH question ആണെങ്കിൽ ആ പാറ്റേൺ പ്രകാരം ആദ്യം WH വേർഡുകൾ എഴുതും ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് എന്ത് എഴുതണം? ഓക്സിലറി വെർബ്, അതാണ് എ എന്ന് പറയുന്നത്. പിന്നെയോ, പിന്നീട് നമ്മളത് സബ്ജക്റ്റ്. അപ്പോൾ IAS I. പിന്നീട് വെർബിന്റെ ബാക്കി ഓക്സിലറി വെർബിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ആദ്യം എഴുതി, അതിനുശേഷം വരുന്ന വെർബ്, ആ വെർബ് ഭാഗം എഴുതി. അപ്പോൾ എന്താണ്? IASV, IASV. Last നമ്മൾ എന്ത് എഴുതും? അതിലെ ഓബ്ജക്റ്റിനെ എഴുതും. പിന്നെ എന്തെങ്കിലും ബാക്കി ഭാഗങ്ങൾ ടൈം വേർഡ്, പ്ലേസ് വേർഡ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ എഴുതുക. ഇങ്ങനെയാണ് WH ക്വസ്റ്റ്യൻസിന്റെ റൈറ്റിംഗ് ഫോർമേഷൻ. I എന്ന് പറയുന്നത് ഇൻട്രോഗേറ്റീവ് വേർഡ്സ്, എ എന്ന് പറയുന്നത് ഓക്സിലറി വെർബ്, അതായത് സഹായക്രിയകൾ. 24 ഓക്സിലറി വെർബുകൾ ഇംഗ്ലീഷിലുണ്ട്. പിന്നെ സബ്ജക്റ്റ് എസ്, പിന്നെ verb, then we should write object. ഇതാണ് WH ക്വസ്റ്റ്യന്റെ പാറ്റേൺ, IASVO. ഈ പാറ്റേൺ ആണ് WH ക്വസ്റ്റ്യൻസുകൾ എഴുതാൻ പറ്റൂ അല്ലെങ്കിൽ പറയും.